Easy എക്സ്പോർട്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ നമ്മുടെ പൊറോട്ട ഉണ്ടാക്കുന്ന എക്സ്പോർട്ട് യൂണിറ്റിലാണ് ഉള്ളത്. ഒരുപാട് പൊറോട്ട, ഇത് ആയിരക്കണക്കിന് പൊറോട്ട ദിവസവും നമ്മളിവിടെ ഉണ്ടാക്കുകയാണ്. നല്ല അടിപൊളിയായിട്ടുള്ള നമ്മുടെ കേരള പൊറോട്ട വിദേശ രാജ്യങ്ങളിൽ U K, Europe, Australia, Canada, അതുപോലെ ന്യൂസിലൻഡ്, യു എസ്, വിവിധ രാജ്യങ്ങളിലേക്ക് ഈ പൊറോട്ടകളെല്ലാം കയറി പോവാണ്. അപ്പോൾ ഈ പൊറോട്ടകളുടെ ഒരു പ്രത്യേകത നമ്മുടെ കേരള റെസിപ്പി അനുസരിച്ചിട്ടുള്ള പൊറോട്ടകളാണ്. നമ്മുടെ വിദേശത്തുള്ള നമ്മുടെ മലയാളികൾ മാത്രമല്ല, തമിഴർ, അതുപോലെ ശ്രീലങ്കക്കാർ, അതുപോലെ എല്ലാ ആളുകളും, ഹിന്ദിക്കാരുൾപ്പെടെ ഒരുപാട് ആളുകൾ നമ്മൾ ഈ പൊറോട്ട ഉപയോഗിക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും നല്ല ക്വാളിറ്റിയിൽ നമ്മൾ പൊറോട്ട ഉണ്ടാക്കുന്നു. ഈ പൊറോട്ടകളെല്ലാം തന്നെ വിദേശത്ത് നല്ല മാർക്കറ്റ്, നല്ല ഡിമാൻഡാണുള്ളത്. അതുകൊണ്ട് നിങ്ങൾക്ക് തന്നെ കാണാൻ സാധിക്കും എത്രയധികം ആളുകൾ വെളുപ്പിന് മുതൽ തുടങ്ങിയിരിക്കുന്ന ഒരു വർക്കാണ്. അപ്പോൾ നമ്മുടെ ഈ പൊറോട്ടകൾ നമുക്ക് കാണാൻ സാധിക്കും. ഇതെല്ലാം കംപ്ലീറ്റ് മലബാർ പൊറോട്ടയാണ്. മലബാർ പൊറോട്ടയാണ് ചെറിയ സൈസിൽ വരുന്നത്, അതായത് ഒരു ആറിഞ്ച് സൈസിൽ വരുന്ന അറുപത്തഞ്ച് ഗ്രാമുള്ളതാണ്. ഇതുപോലെ തന്നെ നമ്മൾ റെസ്റ്റോറൻറ്റ് പൊറോട്ടയുണ്ട്, ഏഴര ഇഞ്ച് എട്ട് ഇഞ്ച് വലിപ്പമുള്ളത്, വലിയ വലിപ്പമുള്ളത്. അതുപോലെ കൊത്തു പൊറോട്ടയുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ വീശു റൊട്ടി എന്ന് പറഞ്ഞ ശ്രീലങ്കൻ റൊട്ടിയുണ്ട്. അതുപോലെ ഫാമിലി പൊറോട്ട, അതുപോലെ നൂൽ പൊറോട്ട, അങ്ങനെ ഒരുപാട് ടൈപ്പ് പൊറോട്ടകളാണ് നമുക്കുള്ളത്. അപ്പോൾ അതിനൊക്കെ നമുക്ക് ഒരുപാട് വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള ആളുകളാണ് ഇവിടെ നമുക്കുള്ളത്. അപ്പോൾ അവർ എല്ലാം ഇങ്ങനെ ഇതേപോലെ നല്ല ചൂടൻ പൊറോട്ട തന്നെ ഇതേപോലെ നല്ല ഇത് കൊണ്ടുവരികയാണ്. ഇത് നല്ല അടിച്ച് നല്ല ഭംഗിയാക്കിയിട്ട് പാക്ക് ചെയ്ത് നമ്മളെ അത് കയറ്റി വിടുകയാണ്. അപ്പം നമ്മുടെ പൊറോട്ടയ്ക്ക് എന്നും വിദേശ രാജ്യങ്ങളിൽ ഒരുപാട് ഡിമാൻഡുണ്ട്. കാര്യം നമ്മുടെ മലയാളികൾ പോലുള്ള ഒരുപാട് കമ്മ്യൂണിറ്റി വിദേശത്തുള്ള സ്ഥലങ്ങളിലെല്ലാം നമുക്ക് പൊറോട്ടയ്ക്ക് നല്ല ഡിമാൻഡാണുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഈ പൊറോട്ടകളെല്ലാം എങ്ങനെയാണ് എത്ര നാൾ ഇരിക്കുന്നത് എന്നുള്ള ചോദ്യം എല്ലാവരും ചോദിക്കാറുണ്ട്. കാര്യം നമ്മളിവിടെ ഒരു ഫ്രീസിങ് ടെക്നോളജി ഉപയോഗിച്ചിട്ടാണ് ചെയ്യുന്നത്. മൈനസ് ഫോർട്ടി ഡിഗ്രിയിൽ ഈ പൊറോട്ടകളെല്ലാം ഫ്രീസ് ചെയ്ത് അതിനുശേഷം അത് മൈനസ് ട്വൻറ്റി ഡിഗ്രിയിൽ സ്റ്റോർ ചെയ്തിട്ടാണ് നമ്മളിത് ഇത് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയാണ് ഈ പൊറോട്ടകൾ കൂടുതലും ഇത്രയും നാൾ ഒരു കുഴപ്പമില്ലാണ്ടിരിക്കുന്നത്. അപ്പോൾ അത് നമ്മുടെ സ്റ്റോറുകളിൽ പോയി കഴിഞ്ഞാൽ, നമ്മുടെ ഫ്രീസറുകളിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും ഈ പൊറോട്ടകളൊക്കെ എങ്ങനെയാണ് ഇത്രയും ഷെൽഫ് ലൈഫ് അതിന് കിട്ടുന്നതെന്നുള്ളത്. അപ്പോൾ എന്ത് വന്നു കഴിഞ്ഞാലും നമുക്ക് ഇതുപോലെ ഇത്തരത്തിലുള്ള നല്ല നല്ല പൊറോട്ടകൾ നമുക്ക് എക്സ്പോർട്ട് ചെയ്ത് ഒരുപാട് നമുക്ക് വിദേശ നാണ്യം നേടിത്തരാൻ പറ്റുന്നതാണ് നമ്മുടെ കേരള പൊറോട്ട. അപ്പോൾ അതിൻ്റെ കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് ഇനി നമ്മുടെ ഫ്രീസർ റൂമിലേക്ക് പോയിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഇപ്പം നമ്മളുള്ളത് നമ്മുടെ ബ്ലാസ്റ്റ് ഫ്രീസറിൻ്റെ മുമ്പിലാണ്. ബ്ലാസ്റ്റ് ഫ്രീസറിനകത്ത് ഇപ്പോൾ നമ്മൾ ചെയ്ത ഈ പൊറോട്ടകളെല്ലാം മൈനസ് ഫോർട്ടി ഡിഗ്രിയിൽ ബ്ലാസ്റ്റ് ഫ്രീസ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ആ പൊറോട്ടകളാണ് ഇത് നമ്മളെല്ലാം Canada, U K, Australia, New Zealand ഈ രാജ്യങ്ങളിലേക്കെല്ലാം അയക്കുന്നത്. ഇങ്ങനെ പല ബ്രാൻഡുകളാണ്. ഇപ്പോൾ ഒരു ബ്രാൻഡ് ഇതുണ്ട്, അങ്ങനത്തെ പല പല ബ്രാൻഡുകളാണ് നമ്മൾ അയച്ചുകൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം മൈനസ് ഫോർട്ടി ഡിഗ്രിയിൽ ഇന്നലെ രാത്രി ബ്ലാസ്റ്റ് ചെയ്ത ശേഷം ഇപ്പോൾ ഓഫ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഈ കാണുന്ന ബ്ലാസ്റ്റ് ചെയ്ത പൊറോട്ടകളെല്ലാം നമ്മളിനി മൈനസ് ട്വൻറ്റി ഡിഗ്രിയിലേക്ക് നമ്മൾ വേറെ സ്റ്റോറിലേക്ക് കൊണ്ടുപോയി വയ്ക്കും. ആ അങ്ങനെ വേറെ സ്റ്റോറിൽ കൊണ്ടുപോയി വെച്ചിട്ട് അവിടെ നിന്ന് ഇതെല്ലാം കാർട്ടൺസിലാക്കിയിട്ട് അവസാനം ഒരു കണ്ടെയ്നറുള്ള ക്വാണ്ടിറ്റി ആകുമ്പോൾ അതെല്ലാം നമ്മൾ കണ്ടെയ്നർ വന്ന് ലോഡ് ചെയ്ത് കാനഡയ്ക്കോ യു എസിനോ എങ്ങോട്ടാന്ന് വെച്ചാൽ അയക്കും. ഇതാണ് ഇതിൻ്റെ ഒരു പ്രോസസ്സ്. ഇപ്പോൾ ഈ ടെമ്പറേച്ചർ മെയിൻറ്റെയിൻ ചെയ്യുന്നതുകൊണ്ട് ഇത് കേടുകൂടാതെ എത്ര നാൾ വേണമെങ്കിലും ഇരിക്കും. അതാണ് ഇതിൻ്റെ പ്രത്യേകത. ഇപ്പം നമ്മളിവിടെ ചെയ്യുന്നത് കൊത്തു പൊറോട്ട പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ കൊത്തു പൊറോട്ട നമ്മൾ ഇതേപോലെ പാക്കറ്റാക്കി, പൊറോട്ടയുടെ തന്നെ വേറെ സെക്ഷനാണ് കൊത്തു പൊറോട്ട. അങ്ങനെ കൊത്തു പൊറോട്ടകൾ ഇങ്ങനെ പലതരത്തിലുള്ള പാക്കിങ്ങുകളുണ്ട്. അപ്പോൾ ഈ പാക്കറ്റുകളെല്ലാം നമ്മളെടുത്ത് ഇതേപോലെ കാർട്ടൺ ബോക്സിലേക്ക് അടുക്കി ഇതിങ്ങനെ വെച്ച് അത് പാക്ക് ചെയ്ത് നമ്മൾ കൊത്തു പൊറോട്ടയും നമ്മൾ ഇതേപോലെ വിദേശത്തേക്ക് നമ്മൾ അയക്കുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഈ സ്റ്റോറിൽ നമുക്ക് ഇതേപോലെ നമ്മൾ പാക്ക് ചെയ്ത പൊറോട്ടകൾ, ഫ്രീസ് ചെയ്ത പൊറോട്ടകളെല്ലാം ഇതുണ്ടോ, ഇതിനകത്തെ പൊറോട്ടകളും എല്ലാം ഇങ്ങനെ കാർട്ടൺ ബോക്സുകളിലാക്കി നമ്മളിതിൽ വെച്ചിരിക്കുകയാണ്. ഇതിനെ റെഡി ആയി കഴിയുമ്പോൾ കണ്ടെയ്നർ വന്നു കഴിയുമ്പോൾ ഇതെല്ലാം നമ്മൾ നേരെ കണ്ടെയ്നറിലേക്ക് ലോഡ് ചെയ്ത് അത് വിദേശത്തേക്ക് കയറ്റി അയക്കുകയാണ്. ഇങ്ങനെയാണ് ഒരു പൊറോട്ട ഉണ്ടാകുന്നതും അത് ഇവിടുന്ന് കയറ്റി വിടുന്നതും. അപ്പോൾ ഇതാണ് നമ്മുടെ ഈ factory, processing plant, freezing plant എല്ലാം കൂടെ ചേരുന്ന ഒരു ഫാക്ടറി. അപ്പോൾ ഇവിടെ നമ്മൾ ഈ പ്രോസസ്സെല്ലാം ചെയ്ത് നമ്മൾ ഇവിടുന്ന് Export ചെയ്ത് വിദേശത്തേക്ക് അയക്കുകയാണ്. ഇവിടെ എല്ലാവിധ സൗകര്യങ്ങളും ഉണ്ട്. നമുക്ക് ഏകദേശം ഇരുന്നൂറ് ടണ്ണ് സ്റ്റോറേജ് കപ്പാസിറ്റി ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് ബ്ലാസ്റ്റ് ഫ്രീസിങ് നല്ല കപ്പാസിറ്റി ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് പ്രോസസ്സിങ് ഏരിയ ഒരുപാടുണ്ട്. അങ്ങനെ വളരെ നല്ല സൗകര്യമുള്ളൊരു ഫാക്ടറിയാണ് നമുക്കുള്ളത്. അപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ പ്രൊഡക്റ്റുകളെല്ലാം കയറ്റി വിടുന്നതുകൊണ്ട് അതിൻ്റെ എല്ലാവിധ ക്വാളിറ്റിയും നമുക്ക് മേക്ക് ഷുവർ ചെയ്ത് നമുക്ക് ചെയ്യാൻ പറ്റും. അതാണ് നമ്മൾ ഈ പൊറോട്ട, അതുപോലെ മറ്റ് ഫ്രോസൺ പ്രൊഡക്റ്റുകളെല്ലാം ഇവിടെ ഉണ്ടാക്കുന്നുണ്ട്. പൊറോട്ട മാത്രമല്ല, കപ്പ, തേങ്ങ, അതുപോലെ വെജിറ്റബിൾസ്, സ്നാക്സ് എല്ലാം ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ വളരെ നന്നായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയ ഒരു അന്തരീക്ഷമാണ് ഇവിടെ ഉള്ളത്.